മുഹമ്മ ഗ്രാമപഞ്ചായത്ത് സി ഡി എസിലെ സാമ്പത്തിക ക്രമക്കേടിനെതിരെ മുഹമ്മ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പഞ്ചായത്ത് ഭരണസമിതിയിൽപ്പെട്ടവർ ഏജന്റുമാരായി പ്രവർത്തിച്ച് അഴിമതിപ്പണം പങ്കുവച്ച് കൊള്ളയടിക്കുകയാണെന്ന് എ ഷുക്കൂർ പറഞ്ഞു. ടി വി ഷിജു അധ്യക്ഷനായി. S T Reji, Saji Kuriakose, C D Shankar, K C Antony, K S Jayapalan, K V Meghanathan എന്നിവർ പ്രസംഗിച്ചു. പി എസ് സിദ്ധാർത്ഥൻ സ്വാഗതവും അനീഷ് പി തയ്യിൽ നന്ദിയും പറഞ്ഞു.
നിയമത്തിന്റെ മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരും. ഒരു സംശയം വേണ്ട, ഞങ്ങളിത് ഏറ്റെടുക്കും. ഇപ്പോൾ ഓഡിറ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഈ അഴിമതി അക്കമിട്ട് നിരത്തിയിരിക്കുന്നു. അതിന് കുറ്റക്കാർ ആരാകണം? ആ കാലത്തെ സി ഡി എസ് പ്രസിഡന്റ് ആകണം, ആ കാലത്തെ ഉദ്യോഗസ്ഥന്മാരാകണം, കുടുംബശ്രീയുടെ അക്കൗണ്ടന്റ് ആകണം. പക്ഷേ ഈ പഞ്ചായത്ത് പാവപ്പെട്ട അതിനുശേഷം വന്ന സി ഡി എസ് പ്രസിഡന്റ് തലയിലേക്കും അതിനുശേഷം വന്ന അക്കൗണ്ടന്റിന്റെ തലയിലേക്കും വെക്കാൻ ശ്രമിക്കുകയാണ്. അതിന്റെ അർത്ഥം തേച്ച് മായ്ച്ച് ഈ കേസ് കളയാൻ. ഇപ്പോഴത്തെ പ്രസിഡന്റ് സി ഡി എസ് പ്രസിഡന്റിനെ കുറിച്ച് ഞങ്ങൾക്ക് ആരോപണമില്ല, അപവാദങ്ങളില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ സാമ്പത്തിക കൃത്രിമം നടത്തിയെന്നില്ല. പക്ഷേ പഞ്ചായത്ത് ശ്രമിക്കുന്നത്, സി പി എമ്മിന്റെ ഒരു വിഭാഗം ശ്രമിക്കുന്നത്, ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല, സി പി എമ്മിലെ അഴിമതിക്കാരുടെ അവർക്ക് നേതൃത്വം കൊടുക്കുന്നവർ ഇപ്പോഴത്തെ സി ഡി എസ് പ്രസിഡന്റിനെയും ഇപ്പോഴത്തെ അക്കൗണ്ടന്റിനെയും കുറ്റപ്പെടുത്തി അവരുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പുറത്തു കൊണ്ടുവരും ഞങ്ങൾ. അതിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് സൂചിപ്പിക്കാൻ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വെല്ലുവിളികളോടുകൂടി ഏറ്റെടുക്കുകയാണ്.